നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ യൂട്യൂബിനകത്ത് നമ്മളൊക്കെ സാധാരണ video കാണാറുണ്ടെങ്കിലും നമ്മുടെ ഡാറ്റകളൊക്കെ യൂട്യൂബ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റകളൊക്കെ യൂട്യൂബ് ഷെയർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യും, video കാണും, ആവശ്യം കഴിഞ്ഞാൽ യൂട്യൂബ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കും. എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സെറ്റിങ്സുകൾ യൂട്യൂബിനകത്തുണ്ട്. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബിൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കാണിക്കും. ഇവിടെ മുകളിൽ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. സ്വിച്ച് account, Google account എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ google account എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ള സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ നമ്മുടെ ഡാറ്റകൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ എല്ലാ ഗൂഗിളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡാറ്റയും നമ്മുടെ യൂട്യൂബും ഇതുപോലെ തന്നെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവിടെ വന്ന് കാണാൻ സാധിക്കും യൂട്യൂബ് ഹിസ്റ്ററി ഓണാണ്. യൂട്യൂബിൽ നമ്മൾ എന്ത് സെർച്ച് ചെയ്താലും, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ ജിമെയിൽ account മറ്റൊരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് നമ്മെ ഫോളോ ചെയ്യാനും നമ്മളെന്തൊക്കെ വീഡിയോകൾ കാണുന്നുണ്ടെന്ന് അറിയാനൊക്കെ സാധിക്കും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ my add centre എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ യൂട്യൂബിൽ എന്ത് video ആണ് കാണുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങളായിരിക്കും നമുക്ക് വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൂഗിളിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്യുന്നോ ആ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് പരസ്യമായിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് my add centre എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓണാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മൾ ആണാണോ പെണ്ണാണോ, അതുപോലെ തന്നെ നമ്മുടെ ഏജ് എത്രയുണ്ട്, അതുപോലെ അടുത്ത ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏതൊക്കെ ലാംഗ്വേജുകൾ യൂസ് ചെയ്യുന്നുണ്ട്, താഴെ ഭാഗത്ത് നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എത്രയാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് ഇതിനകത്ത് കാണാൻ സാധിക്കും. താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് യൂട്യൂബിൻ്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ ആപ്പുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണും. ഇവിടെ ഏറ്റവും മുകളിൽ പേഴ്സണലൈസ്ഡ് ആഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ ഓൺ എന്നാണ് കാണുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് നിൽക്കി ഇവിടെ താഴെ ടേൺ ഓഫ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വായിച്ചു നോക്കി അറിയാൻ സാധിക്കും. ഈ നിങ്ങൾ കാണുന്ന, നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, യൂട്യൂബിലൊക്കെ video കാണുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് പരസ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിവിടെ ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ വായിച്ചു നോക്കി നമ്മുടെ ഡാറ്റകളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നമ്മുടെ സെർച്ച് പേഴ്സണലൈസേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ യൂട്യൂബിലും ഒക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നോ ആ സെർച്ച് ചെയ്യുന്ന ഡീറ്റെയിൽസുകൾ അത് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ ഫോണിലേക്ക് പരസ്യങ്ങൾ വരുന്നത്. അപ്പോൾ അത് ജിമെയിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഏത് സെർച്ച് ചെയ്യുന്നോ അതെല്ലാം ഈ ഒരു ഗൂഗിൾ തന്നെ സേവ് ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂട്യൂബിലൊക്കെ video കാണുമ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ technology video കാണുകയാണെങ്കിൽ technology യുമായി ബന്ധപ്പെട്ട് മൊബൈലിൻ്റെ പരസ്യങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ഗാഡ്ജറ്റ്സിൻ്റെ പരസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഇത്തരത്തിൽ ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഈ പേഴ്സണൽ സെർച്ച് എന്നുള്ള ഭാഗം ഇത് ഓണായിരിക്കും. ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൂടെ അറിഞ്ഞു വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.